തല്ലിപ്പിഴിഞ്ഞത് പഠിച്ചു മിടുക്കനായി രാജ്യം അറിയുന്നൊരു മാത്തമാറ്റീഷ്യനാകാൻ വേണ്ടിയായിരുന്നു.
എന്നിട്ടായില്ലേ രാജ്യം അറിയുന്ന ഒന്നാമത്തെ റൗഡി.
ഞങ്ങളുടെ ജനറേഷൻ ശരിക്കും ഇമിറ്റേറ്റ് ചെയ്യുക. പല കാര്യങ്ങളിലും ഞങ്ങളുടെ മുഴുവൻ ഹീറോ ഇന്നും അച്ഛനാണ്.
മോനെ, കരള് വെന്ത് വെണ്ണീറാവൂട്ടോ ഇവരുടെ.
എക്സ്പീരിയൻസ് ഡ്രൈവേഴ്സ് ഓടിക്കുമ്പം അവർ ഗിയറൊക്കെ ഇടുന്നത് ഭയങ്കര രസമാണ്. മാത്രമല്ല അവർ ആ ടേണിംഗ് ഒക്കെ.
ബെൻസിന്റെ ട്രക്കുകളിൽ ഏറ്റവും കൂടുതൽ ലുക്കുള്ളത് നമ്മുടെ ഈ പന്ത്രണ്ട് വീലൻ ട്രക്കുകൾക്കാണ്. ഇവന്റെ സ്കൂപ്പ് ടൈപ്പുള്ള ബോഡിയും ഇവന്റെ വരവും കണ്ടു കഴിഞ്ഞാണ്ടല്ലോ പെട്ടെന്ന് നമ്മുടെ ഒരു ആന റോട്ടിൽ ഇറങ്ങി നിൽക്കുന്ന ഒരു എഫക്റ്റാണ്. എന്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത ലുക്ക്.
അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വന്നാൻ കട്ട ക്ലച്ച് കുഴിച്ചിടുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
ബീജമുട് ബീജമുട് ടാൻ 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 ടാൻ.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
பார்க்கத்தானே போற இந்த காளியோட ஆட்டத்தை.
സെറ്റാക്കി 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 പവർ.
ഈ തലമുറയിലും ആൺകുട്ടികൾ ഉണ്ട് നീലാണ്ട.
എനിക്കറിയില്ലത്. മുമ്പത്തെ കഥകൾ എനിക്ക് പറഞ്ഞു തരണ്ട. മുട്ടിയും കുത്തിയും നോക്കിയിട്ട് ഞാനെങ്ങും കണ്ടിട്ടില്ല മരുന്നിന് പോലും ഒന്നിനെ.
കേട്ട കഥകളെല്ലാം
നീ ഒന്ന് തടയാൻ പറ പവിത്ര. ഇതിലെത്ര എണ്ണത്തിന് ചങ്കുറപ്പുണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ.
ചങ്കുറപ്പും എല്ലുറപ്പും നിന്റെ അത്രയും മറ്റൊരുത്തിനും വരില്ല.
മാനത്തൊരു മയിലാട്ടം, പീലിത്തിരുമുടിയാട്ടം, ഇളകുന്നു നിറയുന്നു ഇടഞ്ഞിടഞ്ഞങ്ങൊഴിഞ്ഞു നീങ്ങുന്നു.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത കാര്യമാണ്.
എന്നാ ഇനി ചിന്തിച്ച് ഞാൻ പ്രയാസപ്പെടണ്ട. ഞാൻ ഇങ്ങനെ തന്നെയാ.
പറയും, അതാ ശീലം. നീലാണ്ടൻ കുലുങ്ങണെങ്കിലേ ഇത്തിരി പ്രയാസപ്പെടും. നേരിട്ട് പഠിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അതാ ശീലം. ചില കളികള് ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രമാ കളിക്കണേ.
ഞാൻ ഇതിനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
രക്തമാണ്.
നിന്നെ പോലെ ഒരു വരത്തൻ ചേട്ട എന്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് ഇരക്കുമ്പോ എന്റെ കോൺഫിഡൻസ് ലെവൽ അല്പം കൂടും.
Full speed uh-huh. And then handbrake. Drift, drift, okay?
ചേട്ടൻ ആദ്യമായിട്ട് സ്നേഹിച്ച ഞാനാണോ? അല്ലേ? പിന്നാരാ?
ആ പുറത്ത് കിടക്കുന്ന മെഴ്സിഡസ് ബെൻസ് ആരുടെ? ഡ്രൈവറുടെ കയ്യിൽ നിന്ന് താക്കോൽ ഞാനിങ്ങ് വാങ്ങിച്ചു.
അവൻ ലാസ്റ്റ് എന്നോട് പറഞ്ഞ ആ ഡയലോഗ് അതവന്റെ അല്ല.
പുറത്തൊരു എസ് ക്ലാസ് ബെൻസ് കിടക്കുന്നത് ആർക്കുള്ളത്?
അതിന്റെ കീ ഞാൻ ഡ്രൈവറുടെ കയ്യിൽ വാങ്ങിച്ചു.
ഇതിവിടുന്ന് കൊണ്ടുപോയില്ലേ? ഇത് ഇവിടുന്ന് കൊണ്ടുപോയില്ലേ എന്ന്?
കൊണ്ടുപോയെങ്കിൽ ഇതെങ്ങനെ ഇവിടെ കിടക്കോ? വിവരം അറിയാൻ കാത്തു നിൽക്കുന്നവരോട് പറഞ്ഞേക്ക്, പാതി ചത്തുന്ന്. അത് കണ്ട് ചിരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം. സഹതപിക്കാനാണെങ്കിൽ ഒരു നായന്റെ മോൻ ഇങ്ങോട്ട് വരണ്ട.
ഞാൻ വന്നത് ഇവനെ ഇറക്കിക്കൊണ്ട് പോകാനാ. സാർ ഇവിടെ പുതിയതായിരുന്നു. എനിക്കിതാ ഈ പ്രായമുള്ളപ്പോ ഈ സ്റ്റേഷനിൽ ചൊറിയൻ എസ് I ഉണ്ടായിരുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഞാനവന്റെ കാലേ വാരി പാലാ പാലത്തിന് താഴെ കിട്ടും. അതിലേതൊരു പടത്തിൽ വന്നല്ലോ, എന്നാ എന്റെ പേര്? സ്ഫടികം. ആ സ്ഫടികം. സാറ് കണ്ടു കാണും. വാടാ.
This is happiness. ഇതാണ് എന്റെ ഹാപ്പിനെസ്.
Me go the plug Guadalupe. She gon' do what the group say comprende. Caliente. Get the bag, but she gotta get it ten ways. Okay, now like, like, the money make, get elevate. Caliente. Get the bag, but she gotta get it ten ways. Okay, now.
Nair ക്രിമിനലിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല ഡാഡി?
അവനെതിരായ ഒരു ചെറുവിരൽ അനക്കാൻ പോലും നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് കഴിയില്ല. കാരണം അവനെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് വളർത്തുന്നത്.
ജീവപര്യന്തം തടവെന്നൊക്കെ പറഞ്ഞാല് സ്വന്തം വീട്ടിൽ കഴിയുന്ന പോലെയാ ഹൈദർക്ക്.
കണ്ടില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചതേയുള്ളൂ, അതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. വാഹനത്തിന്റെ സകലമാന രേഖകളും കുഞ്ഞമ്മയുടെ വീട്ടിൽ വച്ചിട്ടാണ് ഈ മഹാബാബിസ് ബൾബർ എന്നെയും കൊണ്ട് കറങ്ങാനിറങ്ങിയത്. മുട്ടപ്പപ്സ് വാങ്ങാൻ വച്ചിരുന്ന കാശ് അങ്ങനെ അവർ കൊണ്ടുപോയി.
തല്ലിപ്പിഴിഞ്ഞത് പഠിച്ചു മിടുക്കനായി രാജ്യം അറിയുന്നൊരു മാത്തമാറ്റീഷ്യനാകാൻ വേണ്ടിയായിരുന്നു.
എന്നിട്ടായില്ലേ രാജ്യം അറിയുന്ന ഒന്നാമത്തെ റൗഡി.
ദേ, എന്റെ ലോഡുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഞാൻ കടത്തിയിരിക്കും. താനാണാണെങ്കിൽ തടയടോ.
சத்தம் பஞ்சு குடுக்கிடியே முத்தம்.